ചെറിയ porotta, mutton curry. ഹലോ നമസ്കാരം, ഞാൻ shabin chittilakadan. Highway three sixty വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫുഡ് ബ്ലോഗ് ചെയ്ത നമ്മുടെ ബിസ്മി ഹോട്ടലിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് അന്ന് നമുക്ക് ബിരിയാണി ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ബിരിയാണി കഴിക്കുകയാണ് പ്രധാന ഉദ്ദേശം. അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ബിസ്മി ഹോട്ടലിൻ്റെത് ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
Balaramapuram Bismi Hotel എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, മട്ടൺ വിഭവങ്ങളുടെ പേര് കേട്ട ഒരു റെസ്റ്റോറൻ്റാണ്. കഴിഞ്ഞ തവണ വന്നതിൽ നിന്നും അകത്തെല്ലാം കുറച്ച് ഫ്രഷ് ലുക്കെല്ലാം ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഇപ്പോഴും ഇവിടെ ഫ്രഷായിട്ട് മട്ടൺ ഇങ്ങനെ പുറത്ത് വെട്ടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് മട്ടൺ കൊണ്ടുണ്ടാക്കിയ വിഭവങ്ങൾ ഇവിടെ നിന്ന് കിട്ടുമെന്നുള്ളത് ഗ്യാരണ്ടിയാണ്. നല്ല മൊരിഞ്ഞ ചെറിയ porotta ഇവിടുത്തെ പ്രത്യേകതയാണ്. അതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിപ്പുണ്ട്. പിന്നെ ഒറട്ടിയുണ്ട്, നല്ല ചൂട് ഇടിയപ്പമുണ്ട്. പിന്നെ വടയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ ഐറ്റംസിലാണെങ്കിൽ ചിക്കൻ പൊരിച്ചതും ചിക്കൻ പുരട്ടും ചിക്കൻ കറിയും ഒക്കെ തന്നെ ഇപ്പോൾ റെഡിയാണ്. പിന്നെ നമ്മുടെ ബിരിയാണിയും റെഡിയാണ്. ബിരിയാണിക്ക് ആവശ്യക്കാർ കൂടുതലാണ്. ഇവിടെ ഇങ്ങനെ ഫാസ്റ്റായിട്ട് സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മട്ടൺ പെരട്ടാണ് ഈ റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. ആ മസാല കണ്ടാൽ അറിയാം ഇതൊരു ഇടിവെട്ട് സംഭവമാണ്. ഇത് മട്ടൺ കറിയാണ്. ആ ഗ്രേവിയിൽ മട്ടൺ പീസുകൾ ഇങ്ങനെ ഇളക്കി മറിക്കുമ്പോൾ ഒരു പ്രത്യേക മണം തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മട്ടൻ്റെ പല പാർട്സ് വെച്ചിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ്. ഇതിനൊക്കെ തന്നെ നല്ല ഡിമാൻഡാണ്. അറ്റ് the moment ഇതൊന്നും ഇവിടെ അവൈലബിൾ അല്ല, എല്ലാം തീർന്നു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇവരെല്ലാം റെഡിയാക്കുന്നതാണ്. മട്ടൺ സൂപ്പ് ഇപ്പോൾ അവൈലബിൾ ആണ്. ബിരിയാണി ചോറ് പ്രത്യേകം റെഡിയാക്കി എടുക്കുന്നു. സെർവ് ചെയ്യാൻ നേരത്ത് മട്ടൺ മസാലയും അതിൻ്റെ മുകളിൽ ബിരിയാണി ചോറും ഇട്ടാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്. നമുക്കായിട്ടുള്ള ബിരിയാണിയും മട്ടൺ കറിയൊക്കെയാണ് ഇവരിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത് നമ്മുടെ ബിസ്മിയിലെ മട്ടൻ ബിരിയാണി. പപ്പടമുണ്ട്. പപ്പടത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു സലാഡ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നാരങ്ങ അച്ചാർ തന്നിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി ഞാനിങ്ങനെ ഇലയിലോട്ട് തട്ടുകയാണ്. ബിരിയാണിയുടെ കൂട്ടത്തിൽ മുട്ടയുണ്ട്. നമ്മുടെ കൈമ റൈസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മുടെ മട്ടൺ പീസുകളാണെങ്കിൽ
മീഡിയം പീസുകളാണ്, ഒരു ആറേഴ് പീസുകൾ ഉണ്ട്. ചെറിയ porotta, mutton curry. അപ്പം മട്ടൻ കറിയും പൊറോട്ടയും നമ്മുടെ വൈഗ കഴിക്കുന്നു, ഞാനിങ്ങനെ ബിരിയാണി കഴിക്കുന്നു. ഞാൻ ആദ്യം കുറച്ച് വൈഗയുടെ നിന്ന് porotta എടുത്ത് നമ്മൾ മട്ടൻ കറിയിൽ ഇങ്ങനെ മുക്കുന്ന തിന്ന് നോക്കട്ടെ. അതെൻ്റെ ഒരു ഇഷ്ടപ്പെട്ട സംഭവമാണ്. ചെറിയ ഒരു പീസ് മട്ടണും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക സ്വാദാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയാണല്ലേ? നമ്മൾ ബിസ്മിയിൽ വന്ന് പണ്ടും നമ്മളെ മട്ടൻ കറിയും പൊറോട്ടയൊക്കെ കഴിക്കുമായിരുന്നു. ഇന്ന് ഞാൻ ബിരിയാണി കഴിക്കണമെന്ന് വിചാരിച്ചത് വന്നതുകൊണ്ട് ഞാൻ ബിരിയാണി എടുത്തു. വൈഗ മട്ടൻ കറിയും പൊറോട്ടയും കഴിക്കുകയാണ്. വൈഗ അന്നത്തെ വീഡിയോ കണ്ടപ്പോഴേ പറയുന്നത് ഇവിടെ വന്ന് കഴിക്കണമെന്നുള്ളത്. അടിപൊളിയല്ലേ? വീട്ടിലെ സംഭവമാണ്. ഇവിടുത്തെ പൊറോട്ടയും ആ ചെറിയൊരു പൊറോട്ടയാണ്, ചെറിയ നല്ല ഫ്ലഫി ആയിട്ടുള്ള പൊറോട്ടയും ഈ മട്ടൻ കറിയും കൂടി കഴിക്കുന്ന സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ബിരിയാണി തണുത്ത് വന്നു, അതുകൊണ്ട് ഞാൻ ബിരിയാണിയിലോട്ട് നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്. കൈമ റൈസ് ബിരിയാണിയാണ്. ആ മട്ടൻ്റെ ഗ്രേവിയും കൈമ റൈസും മട്ടനും എല്ലാം കൂടെ ഞാൻ മിക്സ് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. കൊതി കൊതി അത് കഴിക്കാനായിട്ട് ഇങ്ങനെ കൊതി വന്നോണ്ടിരിക്കുന്നത്. ഒന്നും പറയല്ല, അടിപൊളി സാധനം കേട്ടോ. ഈ traditional റെസ്റ്റോറൻറ്റ് വന്ന ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മേ, അവിടുത്തെ ആ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് ഭയങ്കര ഒരു നൊസ്റ്റാൾജിയിലേക്ക് കൊണ്ടുവന്നെ. നല്ല നല്ല സ്വയം ബിരിയാണി കേട്ടോ. ഇങ്ങനെ മുട്ട ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ചിങ്ങനെ എടുത്തിട്ടേ കുറച്ച് മട്ടണും അതിൻ്റെ ഗ്രേവി എല്ലാം എടുത്ത് നമ്മളെ കൈമ റൈസും എല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മട്ടൺ പീസും ഗ്രേവിയും അതുപോലെ തന്നെ ആ മുട്ടയെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക സ്വാദാണ്. ഇനി ഇങ്ങനെ പപ്പടം എന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പപ്പടം കൂടെ മിക്സ് ചെയ്ത് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. പപ്പടം ഇങ്ങനെ ചടപ്പടെ പൊടിച്ച് ഞാനിങ്ങനെ ബിരിയാണിയിൽ മിക്സ് ചെയ്ത് കുറച്ച് മട്ടൺ ഇങ്ങനെ എടുത്ത് അതിൻ്റെ ഗ്രേവി എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, സൂപ്പർ സംഭവം. പണ്ട് ഞാൻ ഷേക്ക് കൂടെ വന്ന് ഇവിടുത്തെ പൊറോട്ടയും മട്ടൻ കറിയും ഉറട്ടിയൊക്കെ കഴിച്ചിരുന്നു. പക്ഷെ അന്ന് നമുക്ക് ബിരിയാണി കഴിക്കാനുള്ള സമയം കിട്ടിയില്ല. ഉച്ചയ്ക്ക് നമ്മൾ വേറെ സ്ഥലത്ത് പോയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഷേക്ക് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇവിടെ വീണ്ടും വന്ന് ഇത് ബിരിയാണി ഒന്ന് ട്രൈ ചെയ്യണമെന്നുള്ളത്. എന്തായാലും ഞാൻ വീണ്ടും പിന്നെ ഷേക്കിനെ കൊണ്ട് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സൂപ്പറാണ്, അടിപൊളി കേട്ടോ. അപ്പം ഞാൻ ഇടിയപ്പം കുറച്ച് എടുത്തിട്ടുണ്ട്. ഇടിയപ്പം കുറച്ച് മട്ടൻ കറി താടേ, ഇടിയപ്പം ഒന്ന് മുക്കി തിന്നട്ടെ. അപ്പോൾ ഇടിയപ്പവും മട്ടൻ കറിയും.
porotta, ഇടിയപ്പം എന്നിവയുടെ കൂടെയൊക്കെ നമ്മുടെ ഇവിടുത്തെ mutton curry സൂപ്പറാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ഒരു കോമ്പിനേഷനാണ്. നല്ല എരിവുമുണ്ട്, നല്ല ടെൻഡറായ മട്ടനാണ്. അതുപോലെ തന്നെ ആ traditional മസാലയുടെയൊക്കെ ഒരു ടേസ്റ്റ് എല്ലാം കൂടെ ആകുമ്പോൾ സൂപ്പറാണ്. അപ്പം നമുക്ക് കൂടുതൽ സംസാരിച്ച സമയങ്ങളെ ഇല്ല. അപ്പോൾ പെട്ടെന്ന് ബിരിയാണിയൊക്കെ കഴിച്ച് തീർത്തിട്ട് അടുത്ത സ്ഥലത്ത് പോകാനുള്ളതാണ്. അങ്ങനെ ബിസ്മി ഹോട്ടലിൽ നിന്ന് നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. ഇനി നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോകാൻ പോവുകയാണ്. നല്ല അടിപൊളി. എന്തായാലും ഞങ്ങൾ വന്നത് വെറുതെ അല്ല, നല്ല ഫുഡായിരുന്നു. നല്ല മട്ടൻ കറിയൊക്കെ കഴിച്ചു, അതുപോലെ തന്നെ നമ്മുടെ മട്ടൻ ബിരിയാണിയൊക്കെ കഴിച്ചു, എല്ലാം സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടമായവർ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പുതിയ വീഡിയോ കാണാം. shabin chittilakadan signing off.